നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തിരൂർ നഗരസഭയിൽ ഇടതുപക്ഷത്തെ ഗഫൂർ പി ലില്ലീസ് നയിക്കും. തിരൂർ നഗരസഭയിലെ വികസന മുരടിപ്പിനെതിരെ ജനങ്ങൾ ഇത്തവണ വോട്ട് ചെയ്യും. വലിയ ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷം തിരിച്ചു വരുമെന്നും ഗഫൂർ പി ലില്ലീസ് വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിക്കൊണ്ട് തിരൂർ മുനിസിപ്പാലിറ്റിയെ നയിച്ചുകൊണ്ടിരിക്കുന്ന യു ഡി എഫിൻ്റെ ഭരണ സംവിധാനം അങ്ങേയറ്റത്തെ കെടുകാര്യസ്ഥതയുടെ ഉത്തമ ഉദാഹരണമായിട്ട് മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. തിരൂർ നഗരത്തിൽ സാധാരണ മനുഷ്യരുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു വിഷയങ്ങൾക്കും പരിഹാരം കാണുന്നതിന് വേണ്ടി കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിക്കൊണ്ട് ഇവിടുത്തെ മുനിസിപ്പൽ കൗൺസിലിന് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, എങ്ങനെയൊക്കെയാണോ നഗരത്തിൻ്റെ വികസനത്തെ തുരങ്കം വെക്കാൻ ശ്രമിക്കുന്നത്, അതിന് സാധ്യമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തു. അനധികൃതമായിട്ടുള്ള നൂറുകണക്കിന് കെട്ടിടങ്ങളുടെ വേലിയേറ്റമായിക്കൊണ്ട് തിരൂർ നഗരം മാറുന്ന കാഴ്ച കാഴ്ച കണ്ടു. അത് തിരൂർ സിറ്റി ജംഗ്ഷനിലായാലും നമ്മുടെ പാൻബസാറിലായാലും അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡിൻ്റെ പരിസരങ്ങളിലായാലും ഒട്ടനവധി അനധികൃത കെട്ടിടങ്ങൾ വരുന്ന കാഴ്ചയാണ് കണ്ടത്. കരാറുകാരുടെയും ഏജൻറ്റുമാരുടെയും ആസ്ഥാനമായിക്കൊണ്ട് കേന്ദ്രമായിക്കൊണ്ട് മുനിസിപ്പാലിറ്റി മാറി. തിരൂർ നഗരസഭാ ഭരണത്തെ ഇവിടുത്തെ മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾക്കും യു ഡി എഫിൻ്റെ നേതാക്കൾക്കും പണം സമ്പാദനത്തിനുള്ള മാർഗമായിട്ടാണ് മാറിയത്. ക്രിയേറ്റീവായിട്ടുള്ള ഒരു നടപടികളും സ്വീകരിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ നഗരസഭയ്ക്ക് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഘട്ടത്തിൽ യു ഡി എഫിൻ്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള വാഗ്ദാനങ്ങൾ എന്താണ് അവർ പാലിച്ചതെന്ന് തിരൂരിലെ ജനതയോട് പറയാനുള്ള ബാധ്യസ്ഥ അവർക്കുണ്ട്. കൊട്ടിഘോഷിക്കപ്പെട്ടിട്ടുള്ള പറഞ്ഞിട്ടുള്ളതായിരുന്നു ഇവിടുത്തെ പാർക്കിംഗ് പ്ലാസ. അവരുടെ പ്രകടന പ്രകടന പത്രികയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു പാർക്കിംഗ് പ്ലാസ. എവിടെയാണ് തിരൂരിൻ്റെ ഹൃദയത്തിൽ പാർക്കിംഗ് പ്ലാസ സ്ഥാപിച്ചതെന്ന് യു ഡി എഫിൻ്റെ നേതാക്കൾ, മുനിസിപ്പാലിറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ജനങ്ങളോട് പറയാനുള്ള ബാധ്യസ്ഥത അവർക്കുണ്ട്. ഇവിടുത്തെ ഹോൾസെയിൽ മത്സ്യ മാർക്കറ്റിന് വേണ്ടി പുതിയ സംവിധാനം കാണുകയും തിരൂരിലെ മത്സ്യമാർക്കറ്റിൻ്റെ പ്രയാസങ്ങളെ ദൂരീകരിക്കാൻ തങ്ങളെല്ലാം ചെയ്യുമെന്ന് പറഞ്ഞവർ എവിടെയാണ് ഹോൾസെയിൽ മാർക്കറ്റ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് തിരൂരിലെ ജനങ്ങളോട് പറയണം. ഇന്നും ഈ അഞ്ച് വർഷക്കാലം അധികാരത്തിലിരുന്ന് കഴിഞ്ഞ ഇടതുപക്ഷ നഗരസഭയുടെ കാലഘട്ടത്ത് തിരൂരിലെ മാലിന്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ തിരൂർ ബസ് സ്റ്റാൻഡിൻ്റെ പിറകിലായിക്കൊണ്ട് തിരൂർ നഗരസഭയും ഇടതുപക്ഷത്തിൻ്റെ നഗരസഭയും തിരൂരിലെ വ്യാപാരികളും പണം ശേഖരിച്ചുകൊണ്ട് നിർമ്മിച്ചെടുത്തിട്ടുള്ള പിന്നെ സംസ്കരണ പ്ലാന്റ് അഞ്ച് വർഷം അധികാരത്തിലിരുന്നിട്ടും അത് പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന ഇപ്പോഴും ഓരോ ദിവസവും തിരൂരിൻ്റെ വരദാനമായിട്ടുള്ള തിരൂർ പുഴയിലേക്കാണ് തിരൂർ മത്സ്യ മാർക്കറ്റിലെയും തിരൂർ ബസ് സ്റ്റാൻഡിലെ കക്കൂസ് മാലിന്യവും മുഴുവൻ ഒഴുകിപ്പോകുന്നത് തിരൂരിലെ തിരൂർ നമ്മുടെ തിരൂരിൻ്റെ ഏറ്റവും തിരൂരിൻ്റെ ഹൃദയത്തിലൂടെ കടന്നു പോകുന്ന തിരൂർ പുഴയിലേക്കാണ്. ജനങ്ങളുടെ ഒരു അടിസ്ഥാന പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിന് വേണ്ടി സാധിക്കുന്നില്ല. മഴ പെയ്തു കഴിഞ്ഞാൽ തിരൂർ ബസ് സ്റ്റാൻഡിലേക്ക് കടക്കാൻ കഴിയുന്നില്ല.
ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ ജീവിതത്തിലേക്ക് ഗുണകരമാകേണ്ട പ്ലാൻ ഫണ്ടിനെ കൃത്യമായിട്ട് വിനിയോഗിക്കാൻ കഴിയാത്തതിൻ്റെ ഭാഗമായിക്കൊണ്ട് കോടിക്കണക്കിന് രൂപയാണ് അത് ഉപയോഗിക്കാതെ കഴിഞ്ഞു പോയിട്ടുള്ളത്. അതുപോലെ തന്നെ പിന്നോക്കക്കാരായിട്ടുള്ള മനുഷ്യരുടെ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള തിരൂരിൽ ഏറ്റവും കൂടുതലുള്ള പിന്നോക്കക്കാരായിട്ടുള്ള പട്ടികജാതി പട്ടികവർഗ്ഗക്കാരായിട്ടുള്ള ആളുകളുടെ ക്ഷേമത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ട കോടിക്കണക്കിന് രൂപ ലാപ്സാക്കി കളഞ്ഞിട്ടുള്ള നഗരസഭയാണ് തിരൂരിലെ നഗരസഭ. നിരന്തരമായിക്കൊണ്ട് വലിയ വാഗ്ധോരണികൾ മുഴക്കുക എന്നല്ലാതെ തിരൂരിലെ പ്രശ്നങ്ങൾക്ക്, അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല. ക്യാൻസർ രോഗികളായിട്ടുള്ള മാരകമായിട്ടുള്ള രോഗം ബാധിച്ചിട്ടുള്ള മനുഷ്യരെ സഹായിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കേണ്ട അറുപത്തിയെട്ടര ലക്ഷം രൂപയാണ് തിരൂരിൽ ഉപയോഗിക്കാതെ കളഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ സ്വന്തം വാടക കെട്ടിടങ്ങളിൽ നിന്നും വാടക വാങ്ങിയെടുക്കുന്നതിന് വേണ്ടി പോലും തിരൂർ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തിരൂരിൻ്റെ സമ്പൂർണ്ണമായിക്കൊണ്ടുള്ള പരാജയത്തിൻ്റെ ഉദാഹരണമാണ്. ഫൈബർ കേബിളുകൾ സ്ഥാപിച്ചുകൊണ്ട് അവരിൽ നിന്നും വാടകയായി സ്വീകരിക്കേണ്ട ഏഴര ലക്ഷം രൂപയാണ് അത് വാങ്ങാതെ കളഞ്ഞു പോയിട്ടുള്ളത്. നികുതി ഇനത്തിൽ കളക്ട് ചെയ്യേണ്ട ഏതാണ്ട് നാലഞ്ച് കോടി നാലഞ്ച് ലക്ഷം രൂപ അതും കളക്ട് ചെയ്യുന്നതിന് വേണ്ടി സ്ഥാപിച്ചിട്ടില്ല. കേരളത്തിലെ തിരൂർ മുനിസിപ്പാലിറ്റിയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാലത്ത് നിർമ്മിച്ചെടുത്തിട്ടുള്ള Tirur E M S park അത് സ്വകാര്യ മുതലാളിമാർക്ക് സൗജന്യമായിക്കൊണ്ട് നൽകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത്തരത്തിൽ നിഖില മേഖലകളിലും സമ്പൂർണ്ണമായിക്കൊണ്ട് പരാജയമാവുകയും തിരൂരിലെ നഗരങ്ങളിൽ എവിടെയും തന്നെ ഇത്ത ഇക്കാലം അത്രയുമായിക്കൊണ്ട് സ്ട്രീറ്റ് സ്ട്രീറ്റ് വിളക്കുകൾ കത്താത്ത അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. എന്നിട്ട് അവസാനം ഏത് കരാറുകാരനാണോ നഗരസഭയ്ക്ക് നാൽപ്പത് ലക്ഷത്തോളം രൂപ നൽകാനുള്ളത്, അതേ കരാറുകാരന് തന്നെ വീണ്ടും അത് ഏൽപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇവിടെ പിന്നെ നഗരസഭയെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള സ്കൂൾ വിദ്യാർത്ഥികളായിട്ടുള്ള മദ്രസയിൽ പോകുന്ന കുട്ടികളൊക്കെ ബാധിക്കുന്ന ഈ പട്ടി പ്രശ്നത്തിന് പരിഹാരം കാണാൻ, ഈ നഗരയിൽ തെരുവ് നായ്ക്കളുടെ പ്രശ്നത്തിന് പരിഹാരം കാണാൻ എന്തെല്ലാം പദ്ധതികൾ സർക്കാർ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇതൊന്നും നടപ്പിലാക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ മുനിസിപ്പൽ കൗൺസിലിന് കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ തിരൂർ നഗരത്തിനകത്ത് മദ്രസയിലും സ്കൂളിലൊക്കെ പോകുന്ന ചെറിയ പൈതങ്ങളൊക്കെ അടക്കം നിരന്തരമായിക്കൊണ്ട് ഇത്തരം പിന്നെ മൃഗങ്ങൾ ആക്രമിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എല്ലാ മേഖലകളിലും പരാജയമാവുക ആവുക മാത്രമല്ല, അഞ്ച് വർഷക്കാലം അധികാരത്തിലിരുന്നിട്ട് തിരൂരിൻ്റെ നഗരത്തിലും അതുപോലെ തന്നെ തിരൂരിൻ്റെ നഗരത്തിൻ്റെ ഉൾഭാഗങ്ങളിലുമുള്ള ഒരു റോഡുകളുടെയും അറ്റകുറ്റപ്പണികൾ തീർക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൻ്റെ പ പത്താം വാർഡ്, അതായത് ഇപ്പോഴത്തെ പതിനൊന്നാം വാർഡ്, അവിടെ പോലും ഇപ്പോഴാണ് റോഡ് വർക്ക് നടക്കുന്നത്. ഇപ്പോഴും ഇന്ന് നിങ്ങൾക്ക് പോയി കണ്ടാലറിയാം, ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ പാടില്ല. എന്നിട്ടും അവിടെ നിരന്തരമായിക്കൊണ്ട് ആ പ്രവർത്തനം ഇപ്പോഴാണ് നടത്തുന്നത്. അഞ്ച് വർഷക്കാലം ഇവർക്ക് എന്തായിരുന്നു പരിപാടി, ഇവരെന്ത് ഉത്തരവാദിത്തമാണ് ഏറ്റെടുത്തത്, എന്താണ് ഇവർ ചെയ്തത് എന്ന് തിരൂരിലെ ജനങ്ങളോട് പറയാനുള്ള കൃത്യമായിട്ടുള്ള ബാധ്യസ്ഥത ഇവർക്കുണ്ട്. തിരൂരിലൊരു അമ്യൂണിറ്റി സെൻറ്റർ ഉണ്ടാക്കിയിട്ടുണ്ട്. എത്ര എത്ര കാലമാണ് കഴിഞ്ഞിട്ടാണ് അമ്യൂണിറ്റി സെൻറ്റർ ഉദ്ഘാടനം ചെയ്തത്? ഉദ്ഘാടനം ചെയ്തിട്ട് അമ്യൂണിറ്റി സെൻറ്ററിൻ്റെ ഉപയോഗം എപ്പോഴാണ്? യൂത്ത് ലീഗുകാരായിട്ടുള്ള നഗരസഭയുടെ ഒപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ നഗരസഭയ്ക്ക് സഹായകരമായിക്കൊണ്ട് നിലകൊള്ളുന്ന യൂത്ത് ലീഗുകാർക്ക് മിൽമ ബൂത്ത് നടത്താൻ, ചായപ്പീടിക നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് അമ്യൂണിറ്റി സെൻറ്ററിനെ മാറ്റിയെടുത്തിട്ടുള്ളത്. കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ഇത്തരത്തിലുള്ള അമ്യൂണിറ്റി സെൻറ്റർ എം എൽ എമാരുടെ നേതൃത്വത്തിൽ വന്നിട്ടുണ്ട്. നിർഭാഗ്യകരം എന്ന് പറയട്ടെ, തിരൂരിലെ അമ്യൂണിറ്റി സെൻറ്റർ എന്ന് പറയുന്നത് മിൽമ ബൂത്തും യൂത്ത് ലീഗുകാർക്ക് സമ്മേളിക്കാനുള്ള ഒരു വേദിയായിക്കൊണ്ട് മാറ്റി. അതുപോലെ തന്നെ ടേക്ക് എ ബ്രേക്ക് എന്ന് പറയുന്നൊരു പദ്ധതി പഴയ റെയിൽവേ സ്റ്റേഷന് സമീപം സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ മാലിന്യം പോകുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ഉണ്ടാക്കാതെയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. മാസങ്ങളോളം അത് അടച്ചിട്ടു. ഇപ്പം അത് വീണ്ടും തുറന്ന് ചായപ്പീടിയാക്കി മാറ്റിയിരിക്കുന്നത്. ഇത്തരത്തിൽ കെടുകാര്യസ്ഥതയുടെ ദീർഘവീക്ഷണമില്ലായ്മയുടെ ഉത്തമ ഉദാഹരണമായിക്കൊണ്ട് തിരൂർ നഗരസഭ മാറുന്ന കാഴ്ചയാണ്. അഴിമതിയുടെ കൂത്തരങ്ങായിക്കൊണ്ട് നൂറ് നൂറ് ഉദാഹരണങ്ങളുണ്ട്. ആവശ്യമായിട്ടുള്ള ഘട്ടത്തിൽ എല്ലാ കാര്യങ്ങളും തിരൂരിലെ ജനങ്ങളോട് ഞങ്ങൾ സംവദിക്കുന്നതിന് വേണ്ടി തയ്യാറാണ്. തിരൂരിലെ മാധ്യമങ്ങളോട് ഞങ്ങൾ സംവദിക്കുന്നതിന് വേണ്ടി തയ്യാറാണ്. കോടിക്കണക്കിന് രൂപ, ജനങ്ങൾ ഉപയോഗിക്കേണ്ട കോടിക്കണക്കിന് രൂപ ലാപ്സാക്കി കളഞ്ഞിട്ടുള്ള നഗരസഭയ്ക്കെതിരായിട്ട് അതിൻ്റെ ഓഡിറ്റ് റിപ്പോർട്ട് തന്നെ ഇവരുടെ കെടുകാര്യസ്ഥതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം. ഇതിനോടൊക്കെ ജനങ്ങളോട് മറുപടി പറയേണ്ടി വരും. ഇതിനൊക്കെ യു ഡി എഫിൻ്റെ ഭരണാധികാരികൾ ജനങ്ങളോട് മറ മറുപടി പറയേണ്ടി വരും. വലിയ വാചാടോപങ്ങൾ നടത്തിയതുകൊണ്ട് കാര്യമില്ല. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്തു ചെയ്തു എന്നുള്ളത് ജനങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. അതിനുള്ള ഏറ്റവും നല്ല വേദിയായിക്കൊണ്ട് ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ ഉപയോഗിക്കും. ഞങ്ങൾ ജനങ്ങളുമായി സംവദിക്കും. നിങ്ങൾ എന്ത് തരത്തിലുള്ള വ്യക്തിപരമായിട്ടുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചാലും ശരി, ഞങ്ങൾ തിരൂരിലെ ജനങ്ങളോട് ഇത് സംവദിക്കും. അതിന് നിങ്ങൾ മറുപടി പറയാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. ജനങ്ങളുടെ നികുതി പണം കൊണ്ടാണ് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നിങ്ങൾ നിങ്ങളുടെ എല്ലാ ധൂർത്തും ധാരാളിത്തവും നിങ്ങൾ ഇവിടെ നടത്തിയിട്ടുള്ളത്. കരാറുകാരുടെ പൈസയോടുകൂടി കരാറുകാരുടെ പണം ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ഇവിടെ നിന്ന് നിരന്തരമായിക്കൊണ്ട് മുനിസിപ്പാലിറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ട കൗൺസിലർമാരടക്കം വരുന്ന ഒരു ഉല്ലാസയാത്ര പോയിട്ടുള്ളത്. എന്ത് എന്ത് വിധേയത്വത്തിൻ്റെ പേരിലാണ് കരാറുകാരുടെ പണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഉല്ലാസയാത്ര പോയത്? നിങ്ങൾ ജനപ്രതിനിധികളല്ലേ, ജനങ്ങളോടൊപ്പം നിൽക്കേണ്ട ആളുകളല്ലേ, കരാറുകാരുടെ പണം ഉപയോഗിച്ചുകൊണ്ട് പോകേണ്ട ആളുകളല്ലല്ലോ. ഇതിനൊക്കെ തിരൂരിലെ ജനത നിങ്ങളോട് ചോദിക്കും. അതിനുള്ള ഏറ്റവും നല്ല മറുപടിയായിരിക്കും വരാനിരിക്കുന്ന തിരൂരിൽ നടക്കാൻ പോകുന്ന നഗരസഭാ തെരഞ്ഞെടുപ്പ് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഏതായാലും ഒരു സംശയമില്ല. ഇത് ഞങ്ങളോട് ജനങ്ങളോട് സംവദിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഈ അവസരം ഞങ്ങൾ ഉപയോഗിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. പ്രധാന ഐറ്റം ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാം. ഇപ്പോൾ ഞാൻ ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ഈ മുപ്പത്തിനാലാം വാർഡ്, ഇത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ജീവിക്കുന്ന സ്ഥലമാണ്. ഇവിടുന്ന് നേരത്തെ ഇതിൻ്റെ അപ്പുറമുള്ള വാർഡ്, ഇത് നേരത്തെ അതിൻ്റെ അപ്പുറത്തുള്ള വാർഡിൻ്റെ ഭാഗമായിരുന്നു. അത് യു ഡി എഫിൻ്റെ കൗൺസിലറാണ് അവിടുന്ന് ഉണ്ടായിരുന്നത്. അവിടുത്തെ വഴികളിലൂടെ നിങ്ങൾ സഞ്ചരിക്കണം. വെള്ളം കെട്ടി ചെളി കെട്ടി ചകിരിപ്പൊളി കൊണ്ട് വഴിയുണ്ടാക്കിയിട്ടുള്ള റോഡ്, ഒരു വഴി, നടവഴി, ചകിരിപ്പൊളി പാകിയിട്ട് നടവഴി ഉണ്ടാക്കിയിട്ടുള്ള പാവപ്പെട്ട മനുഷ്യർ ജീവിക്കുന്ന അതിദയനീയമായിട്ടുള്ള കാഴ്ചയുള്ള സ്ഥലമാണ്. ഇത് തന്നെയാണ് തിരൂർ നഗരത്തിൻ്റെ എല്ലാ ഭാഗത്തും. നഗരസഭയിലെ പത്താം വാർഡ്, മുനിസിപ്പൽ ചെയർപേഴ്സൻ്റെ പത്താം വാർഡിനകത്ത് ഒരു ഒരു മുനിസിപ്പാലിറ്റിയുടെ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ട് കുടിവെള്ളത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കിണറുണ്ട്. നിങ്ങളൊന്ന് പോയി കാണണം. അതിനകത്ത് മാലിന്യ കൂമ്പാരമാണ്, അത് ശുദ്ധീകരിക്കാൻ കഴിയുന്നില്ല. ആ കിണറുണ്ടാക്കി അതിൻ്റെ പൈസ അടിച്ചു മാറ്റി. സ്റ്റേഡിയം എന്ന് പറയുന്നത് ഏത് കാലത്ത് മുനിസിപ്പാലിറ്റിയുടെ കറവപ്പശുവാണ്. നിങ്ങൾ സ്റ്റേഡിയത്തിൻ്റെ ചരിത്രം പരിശോധിച്ച് നോക്ക്. മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടങ്ങളിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പ് ഘട്ടം വരുന്ന ഘട്ടങ്ങളിലെല്ലാം തന്നെ സ്റ്റേഡിയം പുനർനിർമ്മിക്കും. അതിനുവേണ്ടി കോടിക്കണക്കിന് രൂപ നീക്കിവെക്കും. മൂന്ന് കോടി രൂപ വെച്ചിട്ട് ഉപയോഗിച്ചുകൊണ്ട് ഇൻ്റർനാഷണൽ അന്താരാഷ്ട്ര സ്റ്റേഡിയം ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. ഏത് ലോകത്താണ് ഇവർ ജീവിക്കുന്നത്?
ഇപ്പോൾ സ്റ്റേഡിയത്തിന് അവിടെ ചെറിയ മിനുക്ക് പണികൾ നടക്കുന്നുണ്ട്. ഇത്തരം കറവ പശു ആയിക്കൊണ്ട് മുസ്ലിം ലീഗിന് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടിയിട്ടുള്ള ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു മാർഗമായിക്കൊണ്ടാണ് ഈ സ്റ്റേഡിയത്തെ ഉപയോഗിക്കുന്നത്. ഇത്തരം തിരൂരിൻ്റെ സമഗ്രമായിട്ടുള്ള വികസനമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിൽ തിരൂരിൽ നിന്നുള്ള മുഴുവൻ ജനവിഭാഗത്തെയും അവരുടെ ജീവിതത്തിൽ ഗുണകരമായിട്ടുള്ള മാറ്റമുണ്ടാക്കുന്ന രൂപത്തിൽ ഒട്ടനവധി കാര്യങ്ങൾ തിരൂരിൽ ഇനി ചെയ്യേണ്ടതുണ്ട്. അടിസ്ഥാന വികസന രംഗത്ത് മാറ്റം വരുത്തേണ്ടതുണ്ട്. ജനങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. അതിന് സാധ്യമായിട്ടുള്ളതെല്ലാം തിരൂരിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൗൺസിൽ അധികാരത്തിൽ വന്നാൽ ചെയ്യും. അതിന് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ, പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിൻ്റെ പരിപൂർണമായിട്ടുള്ള സഹായവും ഞങ്ങൾക്കുണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.